ഇനി നമുക്ക് ഡി കമ്പനിയിലേക്ക് ഒന്ന് പോയാലോ? Malayalam സിനിമയിലേക്ക് നൻപകൽ നേരത്ത് കയറി വന്ന ഒരു കമ്പനി, വെറും കമ്പനിയല്ല, മമ്മൂട്ടിയുടെ സ്വന്തം കമ്പനി. സിനിമാ ലാഭം എന്നതിനേക്കാൾ ഉപരി നല്ല കഥകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതിലും നിലപാട് പറയുന്നതിലും വിട്ടുവീഴ്ച ചെയ്യാത്ത മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ പടം ടർബോയും വിജയ തിരമാലകളിൽ അലയടിക്കുകയാണ്. വിശേഷങ്ങൾ പറയുന്നത് അമൃതയാണ്. അമൃത വരൂ. മമ്മൂട്ടി കമ്പനി എന്ന് പറയുമ്പോൾ നമുക്കതിൽ അഭിമാനമുണ്ട്.
അതെ.
ഇപ്പൊ ദേ അഞ്ചാമത്തെ പടം ടർബോയും തിയേറ്ററിൽ തകർത്തോടുന്നു, നല്ല അഭിപ്രായങ്ങൾ നേടുന്നു.
റിലീസ്, അതെ. തകർ അതെ അതെ.
എന്താണ് ശരിക്കും മമ്മൂട്ടി കമ്പനിയുടെ പ്രത്യേകത?
ആ, മമ്മൂട്ടി കമ്പനിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവര് കണ്ടന്റ് ഓറിയന്റഡ് സിനിമകളെ മാത്രം ഫോക്കസ് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ആ, പിന്നെ നമ്മൾ ആകെ അഞ്ച് സിനിമകൾ മാത്രമേ ഇവർ ചെയ്തിട്ടുള്ളൂ. ഇപ്പം അഞ്ചാമത്തെ സിനിമയാണല്ലോ ടർബോ. ഈ അഞ്ചാമത്തെ സിനിമ വരുമ്പം ആ, മമ്മൂട്ടി കമ്പനിക്ക് സ്വന്തമായിട്ടൊരു കൊമേഴ്ഷ്യൽ ഒരു ആ, പണം വാരി പടം കൂടി വന്നു എന്ന് പറയാം. പക്ഷേ ബാക്കി നാല് സിനിമകളെ നോക്കുമ്പോൾ കണ്ടന്റ് ഓറിയന്റഡ് സിനിമകൾ, ഉള്ളടക്കത്തെ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കാണുന്നതാണ് മമ്മൂട്ടി കമ്പനിയുടെ ഒരു പ്രത്യേകത എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ ഈ പടങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഓരോ പടങ്ങളെയും നമ്മൾ വിലയിരുത്തുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും? ഇത് വ്യത്യസ്ത പ്രമേയങ്ങൾ അല്ലെ?
അതെ, മമ്മൂട്ടി കമ്പനി വരുന്നു എന്ന് നമ്മൾ അറിയുന്നത് നൻപകലിലൂടെയാണ്. ആക്ച്വലി നൻപകൽ എന്ന് പറയുന്നത് തിയേറ്റർ ഇറങ്ങുന്നതിന് മുമ്പ് I F F കെയിൽ ഒരുപാട് വിവാദങ്ങളും അതിന് വേണ്ടിയിട്ടൊരു സമരം തന്നെ നടത്തിയാണ്.
അതെ,
ഞാനൊക്കെ പത്ത് മണി രാവിലെ പത്ത് മണിക്കത്തെ ഷോയ്ക്ക് വെളുപ്പിലെ നാല് മണിക്ക് പോയി ക്യൂ നിന്ന്, അതെ അതെ, ആ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
പടം കാണാൻ അടി വരെ ഉണ്ടായിട്ട്.
അപ്പം പക്ഷെ അത് തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ ഈ പറയുന്ന ബോക്സ് ഓഫീസിൽ ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതിന് കാരണം ആ സിനിമയുടെ കണ്ടന്റ് അങ്ങനെ ആയതുകൊണ്ടാണ്. പക്ഷേ മമ്മൂട്ടി അതിനെ ഗംഭീരമാക്കി, അല്ലെ മമ്മൂട്ടിയുടെ ഒരു മാജിക്കൽ വേർഷൻ നമ്മൾ നൻപകലിലൂടെ കാണിച്ചത്. അപ്പം കൊമേഴ്ഷ്യലി അല്ല, പക്ഷെ ക്രിട്ടിക്കലി അതിന് വളരെ നല്ലൊരു വ്യൂവും അല്ലെങ്കിൽ ഒരുപാട് നല്ല അഭിപ്രായങ്ങളും വന്നു. പിന്നെ വരുന്നതും ഈ പറയുന്ന പോലെ റോഷാക്കാണ്. റോഷാക്ക് വേറൊരു മമ്മൂട്ടിനെയാണ് കാണിച്ചത്. പിന്നെ ഈ പറയുന്ന പോലെ കാതിലും വേറൊരു മമ്മൂട്ടിനെയാണ് കാണിച്ചത്. ഇത് കൂടാതെ ആ, പിന്നെ വരുന്നത് കണ്ണൂർ സ്ക്വാഡാണ്. ഈ മൂന്ന് ഈ നാല് കഥാപാത്രങ്ങളും മാറി നിന്ന പിന്നെ അത് ഇത് ഇത് നാലും അല്ലാത്ത വേറൊരു മമ്മൂട്ടിയാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പം അഞ്ച് വ്യത്യസ്ത ജോണറിലുള്ള സിനിമകൾ മമ്മൂട്ടി കമ്പനി കൊണ്ടുവരുന്നു എന്നതും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം Malayalam സിനിമ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക നടന്മാരും അവർക്ക് സ്വന്തമായിട്ടൊരു പ്രൊഡക്ഷൻ കമ്പനി ഉണ്ട്. അപ്പം അവർക്കൊക്കെ കണ്ടു പഠിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ് എങ്ങനെ ഒരു സിനിമ, അതെ അതെ, കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് അല്ലെങ്കിൽ എങ്ങനെ നല്ലൊരു സിനിമ ജനങ്ങളിലേക്ക് കൊടുക്കാം, പൈസ ലാഭം നേടുക എന്നതിനപ്പുറത്തേക്ക് നല്ല സിനിമകൾ ജനങ്ങൾക്ക് അങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ് ആ, നൻപകൽ അല്ല ആ, മമ്മൂട്ടി കമ്പനി കാണിച്ചു കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ശരിയാണ്, ശരിയാണ്. അതിപ്പോ ഈ മമ്മൂട്ടി തന്നെ പറയാറുള്ള ഒരു കാര്യമാണല്ലോ, അതായത് പല സിനിമ ഒരുപാട് സിനിമകൾ കാണുന്ന ഒരാളാണ് മമ്മൂട്ടി.
അതെ അതെ.
കാലത്തിനനുസരിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു നടനാണ്.
ഉം ഉം ഉം.
അതുകൊണ്ട് തന്നെ വ്യത്യസ്ത കഥാപാത്രങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പുള്ളിനെ കൂടുതൽ എക്സൈറ്റ് ചെയ്യിക്കുന്ന ഘടകം.
അതെ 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 അതെ.
അപ്പോൾ ഇങ്ങനെ ഒരു കമ്പനി ഏത് തരത്തിലുള്ള സിനിമകൾ എടുക്കണം എന്നുള്ളതൊക്കെ ഈ മമ്മൂട്ടിയിൽ തന്നെ പ്രചോദനം ഉൾക്കൊള്ളുന്നുണ്ടോ?
ഉണ്ടായിരിക്കാം. കാരണം പുള്ളിക്ക് ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് ഒരു കാര്യമാണ്. അപ്പം ആസ് എ ആക്ടർ എന്നുള്ള രീതിയിൽ പുള്ളിക്കറിയാം സിനിമയിൽ അല്ലെങ്കിൽ സിനിമയുടെ ബാക്കിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെയാണ് പുതിയ നവീകരണങ്ങൾ വേണ്ടത് എന്നുള്ളത് അദ്ദേഹത്തിന് കൃത്യമായി അറിയാം. അപ്പം ഒരു നടൻ എന്നതിലുപരി ഒരു ഫിലിം മേക്കറായിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ ഒരു പ്രൊഡ്യൂസറായിട്ട് ചിന്തിക്കുമ്പോൾ അതിനകത്ത് വേണ്ട കാര്യങ്ങളെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തി അതിന് പൈസ അല്ലെങ്കിൽ ആ, ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഒരു സംഭവമല്ല എന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ശരിക്കും അതൊരു ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ മമ്മൂട്ടി അതൊരു എക്സാമ്പിൾ കൂടിയാണ് മറ്റു പ്രൊഡ്യൂസർമാർക്കെന്ന് പറയുന്നത്.
കൂടിയാണ്. ഈ മമ്മൂട്ടി നമുക്കൊരു മഹാസംഭവമാണ്. ഇനിയിപ്പോ ഡി കമ്പനി ഒരു മഹാസംഭവമായി മാറുകയാണ് അല്ലേ?
പിന്നെ പിന്നെ അതെ അതെ എനിക്ക് തോന്നുന്നു അടുത്ത ഒരു ഈ ഒരു ബ്രാൻഡ് ഇപ്പം റോഷ ഇത് നമ്മുടെ ടർബോ കഴിഞ്ഞു, ഇനിയിപ്പോ അടുത്തത് മമ്മൂട്ടി കമ്പനി ഏത് പടമാണ് കൊണ്ടുവരുന്നത് എന്നുള്ളൊരു എക്സൈറ്റ്മെന്റിലാണ് ഞാനും മലയാള സിനിമയിലെ എല്ലാവരും ആ, മമ്മൂട്ടി ആരാധകരുമൊക്കെ.
ശരിയാണ്. അപ്പൊ ഈ അഞ്ച് പടങ്ങളിൽ അമൃതയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട പടം ഏതാ?
എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് നൻപകൽ തന്നെയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ഒരേ ടൈപ്പ് സിനിമകളല്ലല്ലോ, അദ്ദേഹത്തിന്റെ പല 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 വേർഷനല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം. <laughs>
യെസ്, അതാണ് മമ്മൂട്ടി കമ്പനി. മമ്മൂട്ടി കമ്പനി വളരുകയാണ്. വളർന്നു നിൽക്കുന്ന ഒരു മമ്മൂട്ടിയെയും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.